ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ശിവശതകം മന്ത്രം 79. വിധി വരച്ചതു മാറി വരാൻ പണി പ്രതിവിധിക്കും അകറ്റരുതായത് ഇതി പറഞ്ഞു വരുന്നു മഹാജനം മതിയിലൊന്നടിയന്നറിയാവതോ. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ.
ഓം. ശുഭദിനം, സുപ്രഭാതം. ശിവശതകം മന്ത്രം 79-ന്റെ വരികളിൽ ഉള്ളടങ്ങിയിരിക്കുന്ന അർത്ഥം ഇപ്രകാരമാകുന്നു. കർമ്മഗതി അനുസരിച്ച് ഭവിക്കേണ്ടത് അനുഭവിക്കാതെ ഒഴിച്ചു മാറ്റാൻ സാധ്യമല്ല. പ്രാരാബ്ധ കർമ്മഫലാനുഭവം പ്രതിവിധി കൊണ്ടൊന്നും മാറിക്കിട്ടുന്നതല്ല. സത്യദർശികളായ മഹാന്മാർ ഇങ്ങനെ പറഞ്ഞിരിക്കുന്നതായി കാണുന്നു. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികായേ നമഃ.